നമസ്കാരം. ട്രംപും മസ്കും തമ്മിലുള്ള ശത്രുത കനത്തുകൊണ്ടിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികളെ ഇലോൺ മസ്ക് പിന്തുണച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump പറഞ്ഞിരുന്നു. ഇലോൺ മസ്കുമായുള്ള സൗഹൃദം പുനഃസ്ഥാപിക്കാൻ ആലോചനയില്ല എന്ന രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ടെസ്ല സിഇഒയും ശതകോടീശ്വരനുമായ ഇലോൺ മസ്കുമായുള്ള ബന്ധം അവസാനിച്ചു എന്നാണ് കരുതുന്നതെന്നായിരുന്നു ഇത് സംബന്ധിച്ച ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി. താൻ മറ്റു കാര്യങ്ങളിൽ വളരെ തിരക്കിലാണ്. വലിയ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു താൻ. ഇത് സംഭവിക്കുന്നതിന്റെ വളരെ മുൻപ് തന്നെ താൻ അദ്ദേഹത്തിന് ധാരാളം അവസരങ്ങൾ നൽകി. തൻ്റെ ആദ്യ ഭരണകാലത്ത് ഒരുപാട് അവസരങ്ങൾ നൽകുകയും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. താൻ അദ്ദേഹവുമായി, അതായത് മസ്കുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. 2026 നടക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പുകളിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികളെ ഇലോൺ മസ്ക് പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മസ്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായില്ല. ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായതോടെ ഇലോൺ മസ്കിന്റെ കമ്പനികൾക്ക് US സർക്കാരിന്റെ കരാറുകളും സബ്സിഡികളും നൽകുന്നത് നിർത്തലാക്കുമെന്ന് donald trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീന്റെ കേസുമായി ബന്ധപ്പെട്ട ഫയലുകളിൽ US president Donald ട്രംപിന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇട്ട എക്സ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു കഴിഞ്ഞ ദിവസം ഇലോൺ മസ്ക്. ഇരുവരും തമ്മിലുള്ള വാക്പോര് സമൂഹ മാധ്യമങ്ങളിൽ തുടരുന്നതിനിടെയാണ് എപ്സ്റ്റീൻ ഫയലിൽ ട്രംപിന്റെ പേരുമുണ്ട് എന്ന കാര്യം മസ്ക് എക്സിലൂടെ പറയുന്നത്. ഈ പോസ്റ്റ് വിവാദമായതോടെ മസ്ക് ഇത് പിൻവലിക്കുകയായിരുന്നു. ട്രംപുമായുള്ള സന്ധി സംഭാഷണത്തിന്റെ ഭാഗമായാണ് മസ്ക് തന്റെ പോസ്റ്റ് പിൻവലിച്ചതെന്നും സൂചനകൾ ഉണ്ട്. ശരിക്കും വലിയ ബോംബിടാനുള്ള സമയമായി. എപ്സ്റ്റീൻ ഫയലുകളിൽ ഡൊണാൾഡ് ട്രംപിന്റെ പേരുണ്ട് നീക്കം ചെയ്ത എക്സ് പോസ്റ്റിൽ മസ്ക് ആരോപിക്കുന്നത് എങ്ങനെയായിരുന്നു? കഴിഞ്ഞ മാസമാണ് ടെസ്ല സിഇഒയും ശതകോടീശ്വരനുമായ ഇലോൺ മസ്ക് ട്രംപ് സർക്കാരിന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്, അതായത് ഡോജിൽ നിന്ന് രാജിവെച്ചത്. ട്രംപ് അവതരിപ്പിച്ച വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൻ ഉടക്കിയാണ് മസ്ക് ഡോജ് വിട്ടത്. കോടതി രേഖകൾ, സാക്ഷ്യപത്രങ്ങൾ, ലൈംഗിക കടത്തുമായി ബന്ധപ്പെട്ട രേഖകൾ എന്നിവയുടെ ഒരു ശേഖരമാണ് എപ്സ്റ്റീൻ ഫയലുകൾ. എപ്സ്റ്റീൻ ഫയലുകളിലെ നിരവധി പ്രമുഖരുടെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ചില പേരുകൾ കോടതി ഉത്തരവിട്ടത് കാരണം തടഞ്ഞു വച്ചിരിക്കുകയാണ്. ട്രംപിന് എപ്സ്റ്റീനുമായുള്ള ബന്ധത്തെക്കുറിച്ച് മസ്ക് അടുത്തിടെ നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. അതേസമയം ഗിസ്ലൈൻ മാക്സ്വെല്ലുമൊത്തുള്ള ഇലോൺ മസ്കിന്റെ 2014 ഫോട്ടോ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. എപ്സ്റ്റീന്റെ ദീർഘകാല കൂട്ടാളിയും മുൻകാമുകിയുമായ ഗിസ്ലൈൻ മാക്സ്വെൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കടത്തിയ കുറ്റത്തിന് 2021 ശിക്ഷിക്കപ്പെട്ടിരുന്നു. നാസയിലേക്ക് മസ്ക് നിർദ്ദേശിച്ച VIP-യെ പിൻവലിക്കാനും പുതിയ നികുതി നയം നടപ്പാക്കാനുമുള്ള ട്രംപിന്റെ തീരുമാനം മസ്കിനെ പിണക്കുകയായിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കുള്ള നികുതി ഇളവ് പിൻവലിക്കാനുള്ള നിർദ്ദേശം ടെസ്ല സ്പേസ് എക്സ് CEO ആയ മസ്കിന് കിട്ടിയ ഷോക്കായിരുന്നു. വ്യക്തിപരമായി മസ്ക് ഒന്നും തന്നെക്കുറിച്ച് പറഞ്ഞില്ല എങ്കിലും ഇനി അതും ഉണ്ടാകുമെന്ന് ഇത് trump പലപ്പോഴുമായി പറഞ്ഞിരുന്നു. വൈകാതെ ജെഫ്രി എപ്സ്റ്റീൻ ബാലപീഡക കേസിൽ ട്രംപിന് പങ്കുണ്ട് എന്ന് മസ്ക് ആരോപിക്കുകയായിരുന്നു.